മൂടി പുതച്ച കാലാവസ്ഥയിൽ മൂടി പുതച്ചുറങ്ങാതെ നമ്മൾ വന്നിരിക്കുന്നത് കണ്ണൂർ കണ്ണേറത്തുള്ള മണികണ്ഠൻ തിയേറ്ററിന് തൊട്ടടുത്തുള്ള സതീശന്റെ അവലിസ്തിരി കടയിലാണ് കേട്ടോ. ചില്ലിട്ട കൂട്ടിലൊരു പിടി പലഹാരങ്ങളുണ്ടെങ്കിലും നമ്മൾ കഴിക്കാൻ വന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ അവിലിത്തിരി തന്നെയാണ്. ഒരു ചെറിയ പ്ലേറ്റ് എടുത്ത് ക്വാണ്ടിറ്റി ഒട്ടും കുറയാതെ തന്നെ അതിലേക്ക് അവിലിട്ട് അതിന്റെ മുകളിലേക്ക് ഓണത്തിന് പൂക്കളമിടുന്നത് പോലെ ഓമപ്പൊടിയും വിതറി അതിലേക്ക് അലങ്കാരത്തിന് എന്ന പോലെ കുറച്ച് പഞ്ചസാരയും ഇട്ട് അതിന്റെ മുകളിലേക്ക് തൂക്കിയിട്ടിരിക്കുന്ന പഴക്കുലയിൽ നിന്ന് ഒരു മടിയും കൂടാതെ പറിച്ചെടുത്ത റോബസ്റ്റ് പഴം, ചെറുതാണെങ്കിൽ രണ്ടും വലുതാണെങ്കിൽ ഒന്നുമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. റോബസ്റ്റ് പഴമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. സാധാരണ മൈസൂർ പഴമല്ല, റോബസ്റ്റ് പഴമാണ് ഉപയോഗിക്കുന്നത്. അതാണ് കുറച്ചും കൂടി ടേസ്റ്റും. അപ്പോൾ അത് ചെത്തിയിട്ടതിന് ശേഷം ഇതിലേക്ക് ചെറിയ ചൂടോടുകൂടി പാലും കൂടി ചേർത്ത് നമ്മുടെ അവിലിസ് റെഡി ആയിട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു, കിടുവായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ആ ഓമപ്പൊടിയുടെ ഉപ്പും എല്ലാം കൂടി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതുകൂടാതെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. എന്റെ മോനും നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഓക്കെ.